ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറാണ് കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ തുറമുഖത്ത് മീനുകളുടെ അവൈലബിലിറ്റി ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കരയ്ക്ക് കൊണ്ടുവരുന്ന ഒരു മത്സ്യവിഭാഗമാണ് മരപ്പാങ്ക്ലാത്തി അല്ലെങ്കിൽ ഉടുപ്പൂരി എന്നറിയപ്പെടുന്ന ഈ മത്സ്യം. ഈ മത്സ്യം സാധാരണയായി എക്സ്പോർട്ടിങ്ങിനാണ് കൂടുതലായിട്ട് പോകുന്നത്. കാരണം നമ്മുടെ നാട്ടുകാരിത് ഉപയോഗിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ തൊലിക്ക് ഇച്ചിരി കട്ടി കൂടുതലായതുകൊണ്ട് അതിനെ പൊളിച്ചു മാറ്റാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടുകാർ മടി കാരണം ഇത് ചെയ്യാത്തതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ സായിപ്പുമാർക്ക് ഈ മത്സ്യം വളരെ ഇഷ്ടമാണ്. ഏകദേശം ഒരു ക്ലാത്തിക്ക് 200 രൂപയോളം വിലയാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. ഇന്ന് എത്ര വിലയുണ്ടാകുമെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കാം. ഇപ്പം വരുന്ന മിക്ക വള്ളങ്ങളിലും ഫൈബറുകളിലും ഈ മീനാണ് കൊണ്ടുവരുന്നത്. ഇപ്പം ഫ്രഷായിട്ട് കൊണ്ടുവന്ന മീനാണ്. അപ്പോൾ ഈ വള്ളത്തിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു ചാകര പോലെ തന്നെ ഈ മീനുണ്ട്. പല ഭാഗത്തായിട്ടും മീൻ വരുന്നുണ്ട്. ഇത് തട്ടുമടി എന്ന് പറയുന്ന ഒരു തരം വലയിലാണ് ഇത് ലഭിക്കുന്നത്. അപ്പോൾ ലേലം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
3200, 3200, 3200, 3200, 6200, 6500, 6500, 5100, 5000, 6000, 6000 രൂപ, 6000, 6100, 6100, 6100, 6100, 6100, 6100 ആരും 6100.
6100 ഇവിടെ ഈ മീനിൻ്റെ വില പോയിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നില്ലേ, ഇത്രയും മീൻ 6100ആണോ? എന്നാൽ അങ്ങനെയല്ല, ഇത് 1,06,100ആണ്. 1 ലക്ഷം ബേസ് വിലയായിട്ട് മാറിയിരിപ്പുണ്ട്. അതിന് മുകളിലാണ് ഈ വില ലേലവിളിക്കാർ കൊണ്ടുപോയിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യാപാരികളും ഇത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കും, എന്തായാലും നമ്മുടെ നാട്ടുകാരിത് ഉപയോഗിക്കുന്നില്ല, കഴിക്കുന്നില്ല. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടിങ് ചെയ്യപ്പെടുന്ന ഒരു മീനാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇതൊരു എക്സ്പോർട്ടിങ് സ്റ്റാർട്ടായിട്ട്. അതിനു മുമ്പ് ആരും ഈ മീൻ വാങ്ങാറുമില്ല, ഉപയോഗിക്കാറില്ല. പക്ഷേ ഇതിൻ്റെ എക്സ്പോർട്ടിങ്ങിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായതോടുകൂടി ഇതിൻ്റെ വാല്യൂ കുറച്ച് ഈ മീനിൻ്റെ വാല്യൂ കൂടുകയുണ്ടായി. ഏകദേശം 1 കിലോയ്ക്ക് മുകളിലുള്ള അല്ലെങ്കിൽ 1 കിലോ എത്ര വെയിറ്റ് ആയാലും ഓക്കെയാണ്. ഏത് മീനും ഇപ്പോൾ കമ്പനികൾ എടുക്കാറുണ്ട് എക്സ്പോർട്ടിങ്ങിന് വേണ്ടി. പറഞ്ഞതുപോലെ 200 രൂപയാണ് ഇതിൻ്റെ തുടക്കം ലഭിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ വളരെ വില കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഈ മത്സ്യം ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടിങ് ചെയ്യപ്പെടുന്നത് വിയറ്റ്നാമിലേക്കും, രണ്ടാമതായി ചൈനയിലേക്കും, മൂന്നാമത് അമേരിക്കയിലേക്കുമാണ് ഈ മത്സ്യം എക്സ്പോർട്ടിങ് ചെയ്യപ്പെടുന്നത്. ഈ മത്സ്യം വളരെ വിരളമായിട്ട് എപ്പോഴെങ്കിലും ഒരു സീസണിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇത് ലഭിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മീനിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡും കൂടുതലാണ് എക്സ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട്. എങ്കിലും ഇതിൻ്റെ വിലയിൽ വ്യത്യാസം വരുന്നു, അത് നല്ല രീതിയിൽ കുറയുന്നു. ഈ മീനിന് തുടക്കത്തിൽ വന്നപ്പോൾ ഒരു മീനിന് 200 രൂപയിലധികം പോയെങ്കിൽ ഇപ്പോൾ അത് കുറഞ്ഞ് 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 160 സംതിങ്ങിലോട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ വില കുറയുന്നു എന്നുള്ളൊരു ആശങ്കയും മത്സ്യത്തൊഴിലാളികൾക്കുള്ളിലുണ്ട്.